അഗ്നിയിൽ നിന്ന് കേട്ട വാക്കുകൾ വർമ്മയെ മാനസികമായി തകർത്തു. എത്ര ആലോചിച്ചിട്ടും അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം വർമ്മയ്ക്ക് മനസ്സിലായില്ല. അമ്മ എപ്പോഴും ലക്ഷ്മിയോട് മകളോടെന്ന പോലെയാണ് പെരുമാറിയത്. പിന്നെ അവൾക്ക് എന്ത് ദുഃഖമാണ് ഉണ്ടാവുക? ഇനി ഞാൻ അറിയാതെ എന്തെങ്കിലും അവർക്കിടയിൽ ഉണ്ടായിരുന്നു. ചിന്തകൾ കാട് കയറിക്കൊണ്ടിരുന്നു. മദ്യത്തിൻ്റെ ഗ്ലാസ് ഗിരി തൻ്റെ ചുണ്ടോട് ചേർത്തു. മിത്ര. പെട്ടെന്ന് കോൺസ്റ്റബിൾ അവൻ്റെ അടുത്തേക്ക് വന്നു. സാറ് പറഞ്ഞതുപോലെ അന്വേഷിച്ചു. ആ പെണ്ണ് ഗർഭിണിയാ സാറേ, ആ അഗ്നി സാറിൻ്റെയാണെന്ന് പരക്കെ ഒരു സംസാരമുണ്ട്. അത് കേട്ടതും ഗിരിക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെയായി. എന്ത്? അഗ്നി, നിനക്ക് മിത്രയെ കിട്ടില്ല. അവൾ എന്റെയാ. ഞാൻ മറന്നതായിരുന്നു, വിട്ടുകൊടുത്തതായിരുന്നു. എന്നാൽ ഇനിയില്ല. ഒരു ഭ്രാന്തനെ പോലെ ഗിരി മുരണ്ടു. അടുത്ത ദിവസം മീര ഓഫീസിലേക്ക് പോയി. എന്നാൽ അന്നും മിത്ര ലീവായിരുന്നു. കുറച്ചു സമയം കണ്ണടച്ച് കിടന്നപ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. മിത്ര എഴുന്നേറ്റ് പോയി ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന ചെറിയമ്മയെ കണ്ടതും അവളൊന്നും സംസാരിക്കാതെ അകത്തേക്ക് കയറി. തമ്പുരാട്ടി ഒന്നും മിണ്ടാതെ പോകുവാണോ? അവരവളോട് സംസാരിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് പോയി. എൻ്റെ അനിയനെ നീ ജയിലിലാക്കി അല്ലടി, നന്ദി വേണോടി, നന്ദി. മിത്ര അതൊന്നും ഗൗനിക്കാതെ പേഴ്സ് തുറന്ന് ക്യാഷ് എടുത്തു. എൻ്റെ അനിയൻ നിനക്കൊരു ജീവിതം തരാനല്ലേ നോക്കിയത്, എന്നിട്ട് നീ ചെയ്തതോ? പാവൻ്റെ സതീശൻ അവനെ ആ പോലീസുകാരൻ തല്ലി ചതച്ചു. നിന്റെ കാര്യത്തിൽ ഇനി തലയിടരുത് എന്ന് പറഞ്ഞിട്ടാണ് അയാൾ പോയത്. നീ അവൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞിട്ടാ പോയത്. അവർ പറഞ്ഞ അവസാനത്തെ വാക്ക് കേട്ടതും മിത്ര ചെറിയമ്മ തന്നെ നോക്കി. എന്ത്? നീ ഇനി മറച്ചു വെക്കണ്ട. എൻ്റെ ദിനേശൻ നിന്നെയും സ്വപ്നം കണ്ടാ നടക്കുന്നത്. നീ ആ പോലീസുകാരൻ്റെ കൂടെ ജീവിക്കില്ലടി, നോക്കിക്കോ. ഒന്ന് നിർത്തുന്നുണ്ടോ? ഇന്നാ ഇത് കിട്ടാനല്ലേ ഇത്രയും നേരം ബഹളം വെച്ചത്, കൊണ്ടുപോ. മിത്ര അവരുടെ കയ്യിൽ ക്യാഷ് വെച്ചു കൊടുത്തു. അവരാർത്തിയോടെ അതെണ്ണിയും നോക്കി. നിങ്ങൾക്ക് വേണ്ടത് കിട്ടിയില്ലേ, ഇനി പൊക്കൂടെ? ഞാൻ പോകുവാ. പിന്നെ സതീശൻ നിന്നെ മറന്നു എന്ന് വിചാരിക്കണ്ട. മിത്ര നേരെ അകത്തേക്ക് പോയി. ഒരു വശത്ത് ഗിരി, ഒരു വശത്ത് സതീശൻ. തലക്ക് മുകളിൽ ഇടുത്തി പോലെ ആ ചെകുത്താനും. മിത്രക്കാകെ വല്ലാതെയായി. പെട്ടെന്ന് കോളിംഗ് ബെൽ കേട്ടതും മിത്ര എഴുന്നേറ്റ് പോയി. ഇവർക്ക് പോകാറായില്ലേ? എൻ്റെ വായിൽ നിന്ന് കേൾക്കും. മിത്ര ചെന്ന് കതക് തുറന്നു. പട്ടുസാരി ഉടുത്ത് ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് ആഡംബരം വിളിച്ചോതുന്ന ഒരു സ്ത്രീ. നല്ല പ്രായമുണ്ടെങ്കിലും അവർക്കൊരു പ്രത്യേകതരം തലയെടുപ്പാണ്. മിത്ര എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപ് അവർ സംസാരിച്ചു തുടങ്ങി. എനിക്കകത്തേക്ക് കയറാലോ? മിത്ര ഡോറ് തുറന്നു കൊടുത്തു. അവർ അകത്തേക്ക് കയറി. അവർ മിത്രയെയും വീടിൻ്റെ അകവും നന്നായി നോക്കി.
നിങ്ങൾ, എനിക്ക് മനസ്സിലായില്ല. ഞാൻ പത്മാവതി, അഗ്നിയുടെ മുത്തശ്ശിയാണ്. മിത്ര സംശയഭാവത്തോടെ അവരെ നോക്കി. എനിക്ക് വളച്ചുകെട്ടി സംസാരിക്കാൻ അറിയില്ല, അതുകൊണ്ട് നേരെ വിഷയത്തിലേക്ക് വരാം. എനിക്ക് മനസ്സിലായില്ല. നീയും നിന്റെ കുഞ്ഞും അഗ്നിയുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. സത്യമോ കള്ളമോ ഒന്നും എനിക്കറിയണ്ട. നീ ചോദിക്കുന്ന പണം അത് എത്രയാണെങ്കിലും തരും. അഗ്നിയുടെ ജീവിതത്തിൽ നിന്ന് പോവണം. പിന്നെ നീയോ ഈ കുഞ്ഞോ അഗ്നിയുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരരുത്. അങ്ങനെയല്ലെങ്കിൽ നിന്നെയും പിന്നെ നിന്റെ വയറ്റിലുള്ള ഈ പിഴച്ച സന്തതിയെയും ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവരുടെ സംസാരം മിത്രയുടെ സമനില തെറ്റിക്കുന്നതായി തോന്നി. രാവിലെ തന്നെ റോഹനെത്തി. അഗ്നിയുടെ വീടിന് മുന്നിൽ കാറ് നിർത്തി അവൻ അകത്തേക്ക് കയറി. ആഹാ, വേതാളം വന്നല്ലോ. പുറത്തേക്കിറങ്ങിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു. എടാ, നീ രാവിലെ ചൊറിയല്ലേ? അത് പോട്ടെ, നിന്റെ വിക്രമാദിത്യൻ എവിടെ? ഏട്ടൻ ആ മുറി വിട്ടിറങ്ങാറില്ലല്ലോ, അതിനകത്ത് തന്നെ ഉണ്ടാവും. ഇനി ഏട്ടത്തിയെ വിളിച്ച് സൊള്ളുന്നുണ്ടോ എന്നറിയില്ല. കണ്ണൻ പറഞ്ഞത് കേട്ടപ്പോൾ റോഹന്റെ കണ്ണ് തള്ളി വന്നു. എന്താ ചേട്ടത്തിയോ? എപ്പോ? ഞാനിവിടുന്ന് പോയിട്ട് രണ്ടാഴ്ച ആയിട്ടില്ല, അപ്പോഴേക്കും. രണ്ടാഴ്ചയോ? ചേട്ടത്തിക്ക് ഇത് 4-5 മാസമായി. നീ ഇതെന്തൊക്കെയാടാ പറയുന്നേ? ഫ്രണ്ട് മുകളിലുണ്ട്, ചെന്ന് പോയി ചോദിക്ക്. അല്ല, നീ എങ്ങോട്ടായി കെട്ടിയൊരുങ്ങി? എനിക്കൊരാളെ കാണാനുണ്ട്. വേതാളം വിക്രമാദിത്യൻ്റെ അടുത്ത് പോകാൻ നോക്ക്. എന്തായാലും അവൻ പറഞ്ഞത് അഗ്നിയോട് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ലാപ്പിൽ വർക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു അഗ്നി. നീ വന്നോ? എടാ, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ മിത്രയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, അതും എത്രയും പെട്ടെന്ന്. എന്താ പറഞ്ഞത്? ഇതേ സമയം മിത്രയുടെ ഫ്ലാറ്റിൽ. നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ എനിക്ക് തുടങ്ങാലോ? നിങ്ങളുടെ പ്രായത്തെ മാനിച്ചുകൊണ്ട് മാത്രമാണ് ഞാനെല്ലാം കേട്ടുകൊണ്ടിരുന്നത്. അയാളെ കൊണ്ടുള്ള ശല്യം തന്നെ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇനി നിങ്ങളെ കൂടി ഞാൻ സഹിക്കണോ? എൻ്റെ അഗ്നിയെ വശീകരിച്ചു വെച്ചിട്ട് നിന്റെ വായിൽ തോന്നുന്ന പോലെ വിളിച്ചു പറയുവാണോ? ഒരഗ്നി, അയാളുടെ പേര് കേൾക്കുന്നത് പോലും എനിക്ക് അറപ്പും വെറുപ്പുമാണ്. ഞാൻ അയാളെയല്ല, അയാൾ എന്നെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. അയാളെ പോലൊരു ആഭാസനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. മതി, നിർത്ത്. അവൻ ആരാണെന്ന് നിനക്കറിയില്ല. കോടിക്കണക്കിന് സ്വത്തുക്കൾക്ക് അവൻ മാത്രമാണ് അവകാശി. എനിക്ക് നിങ്ങളുടെ സ്വത്തിൻ്റെ കണക്കെടുക്കാനല്ല പണി. നിങ്ങളുടെ കയ്യിൽ കുറേ ക്യാഷ് ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ വെച്ചാൽ മതി. എടീ, നീ കൊച്ചുമോനെ പുകഴ്ത്തി കഴിഞ്ഞെങ്കിൽ പുറത്തേക്ക് പോകാം. പത്മാവതിക്ക് വല്ലാത്ത അപമാനം തോന്നി. തൻ്റെ നേർക്കാരും ഇതുവരെ ഇങ്ങനെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. ചിലതെല്ലാം മനസ്സിൽ കരുതി പത്മാവതി പുറത്തേക്കിറങ്ങി. ഞാൻ പോകുന്നു. എന്നാൽ അഗ്നിയുടെ ജീവിതത്തിലേക്ക് വരാൻ നിനക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ അത് നല്ലതിനായിരിക്കില്ല. മിത്ര തനിക്ക് വന്ന ദേഷ്യം നിയന്ത്രിച്ചു. അധികം സംസാരത്തിന് നിൽക്കാതെ പത്മാവതി പുറത്തേക്ക് പോയി. എന്തൊരു കഷ്ടായത്. ആദ്യം അയാളെ മാത്രം സഹിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ വീട്ടുകാരെ കൂടി സഹിക്കണം. എൻ്റെ വിധി, അല്ലാതെന്താ.
പത്മാവതി വീട്ടിലെത്തിയതും, എന്തായി അമ്മേ, അവളെ ക്യാഷ് വാങ്ങി ഒഴിയാൻ സമ്മതിച്ചോ? മുത്തശ്ശി, അഗ്നിയേട്ടൻ എനിക്ക് കിട്ടില്ലേ? പ്രതീക്ഷയോടെ ദുർഗ അത് ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ പത്മാവതി നിന്നു. മുത്തശ്ശി, അഗ്നിയേട്ടനെ എനിക്ക് കിട്ടില്ലേ? പറ മുത്തശ്ശി. ദുർഗയുടെ മുഖത്ത് ഭാവമാറ്റം വന്നതും പത്മാവതി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്മതിച്ചു, അവളെ ക്യാഷ് വാങ്ങി പോകും. എന്നിട്ട് നിന്റെ ആഗ്രഹം പോലെ നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തും. അപ്പോ ആ കുഞ്ഞോ? അതിൻ്റെ അവകാശം പറഞ്ഞ് അവൾ വരില്ലേ? ഇല്ല, ആ കുഞ്ഞ് ജനിച്ചാലല്ലേ അവൾക്ക് അവകാശം പറഞ്ഞ് വരാൻ കഴിയൂ. അതിന് ഞാൻ അനുവദിക്കില്ല. മുത്തശ്ശി, എൻ്റെ കുട്ടി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. എൻ്റെ കുട്ടിക്കല്ലാതെ അഗ്നിയെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഹലോ മേഡം, എനിക്ക് മിത്രയെ ചികിത്സിക്കുന്ന ഡോക്ടർ ആരാണെന്ന് അറിയണം. പിന്നെ അവളുടെ മെഡിക്കൽ റിപ്പോർട്ടും. ശരി മേഡം. അമ്മ എന്തൊക്കെയാ നടക്കുന്നത്? അവൾ പോകാൻ സമ്മതിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. അവൾ നമ്മൾ വിചാരിക്കുന്ന പെണ്ണല്ല. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അവൾ അഗ്നിയുടെ പുറകെ പോകില്ല എന്ന് മാത്രമല്ല, അവളുടെ മനസ്സ് നിറയെ അവനോടുള്ള വെറുപ്പ് മാത്രമാണ്. എന്താ? അതെ. അപ്പോൾ എളുപ്പമായില്ലേ അമ്മേ? അവയ്ക്ക് അവനോട് വെറുപ്പാണെങ്കിൽ അവൾ അഗ്നിയുടെ ജീവിതത്തിലേക്ക് വരില്ലല്ലോ. വരും. അതെങ്ങനെ? അവൾക്ക് അവനോട് വെറുപ്പല്ലേ? അത് മിത്രയ്ക്ക് മാത്രം. എന്നാൽ അഗ്നിക്ക് അവളോട് എന്തോ മനസ്സുകൊണ്ടൊരു ചായ്വുണ്ട്. അതൊരു പക്ഷേ ആ കുഞ്ഞ് കാരണമാകാം. അതുകൊണ്ട് അവളെ ഏത് വിധേയനെയും അവനും സ്വന്തമാക്കും. അമ്മേ, അപ്പോ എൻ്റെ മോള്? നീ വിഷമിക്കേണ്ട. ദുർഗയ്ക്ക് വാക്കുകൊടുത്തത് പത്മാവതിയാണെങ്കിൽ അത് പാലിക്കാൻ എനിക്കറിയാം. അതിനുവേണ്ടി എന്തും ഞാൻ ചെയ്യും. ആ കുഞ്ഞിനെ അവളുടെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടത് ഞാൻ ചെയ്തു കഴിഞ്ഞു. അവരുടെ മുഖത്ത് ക്രൂരമായ ഒരു ചിരി വിരിഞ്ഞു. അമ്മേ, അഗ്നി അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതിനു പിന്നിൽ നമ്മളാണെന്ന് അവൻ അറിഞ്ഞാലല്ലേ? ഒന്നും അവൻ അറിയാൻ പോകുന്നില്ല. എടി, അവരങ്ങനെ പറഞ്ഞെങ്കിൽ അതിൻ്റെ അർത്ഥം അഗ്നിസാർ നിന്റെ കാര്യത്തിൽ സീരിയസ് ആണെന്നല്ലേ? മിത്ര മീരയെ കൂർപ്പിച്ചു നോക്കിയതും അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. എടി, നീ സൂക്ഷിക്കണം. നിന്നെയും കുഞ്ഞിനെയും അവരെന്തെങ്കിലും ചെയ്താലോ? മരണം മുന്നിൽ കണ്ട് തന്നെയാ മിത്ര ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്കാരെയും പേടിയില്ല. അത് പറഞ്ഞുകൊണ്ട് മിത്ര അവൾക്കുള്ള ചായ എടുത്തു കൊടുത്തു. അവളുടെ വാക്കുകൾ മീരയിൽ നോവുണർത്തി. വിഷയം മാറ്റാൻ എന്നോണം അവൾ മിത്രയോട് ചോദിച്ചു, നീ എന്ന് മുതലാണ് ഓഫീസിൽ വന്ന് തുടങ്ങുന്നത്? നാളെ തന്നെ വന്നാലോ എന്ന് ആലോചിക്കുക. ഒറ്റയ്ക്കിരുന്ന് മടുത്തു. എന്നാൽ വന്നാൽ ആ ചെകുത്താനെ കാണണമെന്ന് ഓർക്കുമ്പോൾ വരാനും തോന്നുന്നില്ല. നീ 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി. നിന്റെ ഹെൽത്ത് ഓക്കെ ആയിട്ട്. ഹെൽത്ത് ഓക്കെ ആവുന്നത് നോക്കി നിന്നാലേ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല. കൊടുക്കാനുള്ള പലിശയും പിന്നെ ചെറിയമ്മക്ക് കൊടുക്കാനുള്ളതും ചെക്കപ്പിനുള്ളതും അങ്ങനെ ആവശ്യങ്ങൾ ഒരുപാടാ. പിന്നെ ഡെലിവറിക്കുള്ളത് വേറെയും. നീ എന്താ മിത്ര ഇങ്ങനെ പറയുന്നത്? അപ്പം ഞാനോ? ഞാൻ നിനക്ക് അന്യയാണോ? അങ്ങനെയല്ല, എന്നെക്കൊണ്ട് എൻ്റെ കാര്യം നോക്കാൻ പറ്റുന്നിടത്തോളം കാലം ഞാൻ തന്നെ ചെയ്തോളാം. നാളെ ഞാൻ ഇല്ലാതായാൽ ഈ സ്നേഹം നീ എൻ്റെ കുഞ്ഞിനോട് കാണിച്ചാൽ മതി.
തമാശ പോലെയാണ് പറഞ്ഞതെങ്കിലും അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. മിത്ര, ഞാനൊന്ന് കിടക്കട്ടെ. മിത്ര മുറിയിലേക്ക് പോയതും ബെഡിലേക്ക് കിടന്നു. പെട്ടെന്ന് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടു. ആരാണാവോ? മീര പോയി ഡോറ് തുറന്നു. മീര ഡോറ് തുറന്നതും അഗ്നി അകത്തേക്ക് കയറി. എനിക്കൊരു ബ്ലാക്ക് ടീ വേണം, സ്ട്രോങ് ആയിട്ട്. അത് മിത്രയുടെ മുറിയിലേക്ക് കൊണ്ടുവന്നാൽ മതി. അത് പറഞ്ഞവൻ മിത്രയുടെ മുറിയിലേക്ക് പോയി. ആ മുറി ചുറ്റിലും അവനൊന്ന് നോക്കി. എല്ലാം അടുക്കി പെറുക്കി വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവൻ ഡോറ് ക്ലോസ് ചെയ്തു. എന്നിട്ട് ആ മുറിയിൽ അടുക്കി വെച്ചിട്ടുള്ള ബുക്കുകളുടെ അടുത്തേക്ക് പോയി. പെട്ടെന്ന് ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടതും അഗ്നി തിരിഞ്ഞു നോക്കി. ബാത്റൂമിൽ നിന്ന് പുറത്തു വന്ന മിത്ര കാണുന്നത് തൻ്റെ മുറിയിൽ നിൽക്കുന്ന അഗ്നിയെയാണ്. അതുവരെ ഇല്ലാത്ത എവിടെ നിന്നോ വന്ന ദേഷ്യം അവളിൽ നുരഞ്ഞു പൊന്തി. ആരോട് ചോദിച്ചാ താൻ എൻ്റെ മുറിക്കകത്തേക്ക് കയറിയത്? അഗ്നിയോട് കയർത്തുകൊണ്ട് മിത്ര ചോദിച്ചു. അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അഗ്നി മറുപടി കൊടുത്തു. ഇത് നല്ല ചോദ്യം. ഇത്രയൊക്കെ ആയിട്ടും എനിക്ക് നിന്റെ മുറിയിൽ കയറാൻ അനുവാദം വേണോ? എനിക്ക് തന്നെ കാണുക പോലും വേണ്ട, തൻ്റെ പ്രസംഗം കേൾക്കുകയും വേണ്ട. ഇപ്പോൾ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവണം. നിന്റെ ജീവിതത്തിൽ ഇനി ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നല്ലേ മുറി. ഭ്രാന്ത് കേൾക്കാൻ തൽക്കാലം എനിക്ക് സമയമില്ല. ഒന്ന് പോയി തന്ന വലിയ ഉപകാരം. ഇടയ്ക്ക് അവളുടെ കാലിടറുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നീ ഓക്കെയല്ലേ? നിനക്ക് ഹെൽത്ത് ഇഷ്യൂ ഒന്നുമില്ലല്ലോ? ക്ഷീണം തോന്നിയെങ്കിലും ഇനി ഒരിക്കൽ കൂടി അവൻ്റെ സഹായം സ്വീകരിക്കാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. എൻ്റെ കാര്യങ്ങൾ തന്നെ ബോധിപ്പിക്കണമെന്നുണ്ടോ? ഉണ്ട്. നിന്റെ എല്ലാ കാര്യങ്ങളും ഇനി അങ്ങോട്ട് നോക്കി നടത്തുന്നത് ഞാനാണ്. എന്തിനാ? എൻ്റെ വയറ്റിൽ വെച്ച് തന്നെ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനാണോ? ദേഷ്യം സഹിക്കാൻ കഴിയാതെ അവൾ അവനോട് കയർത്തു. മിത്ര! ചുവന്ന കണ്ണുകളോടെ അവളെ നോക്കി അഗ്നി. ആ വാക്കുകൾ അവൻ്റെ ഹൃദയത്തെ കുത്തിക്കീറുന്നത് പോലെ തോന്നി അവന്. താൻ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, അത് തൻ്റെ കയ്യിൽ വെച്ചാ മതി. എന്നോട് വേണ്ട, എനിക്കറിയാം സ്നേഹം കാണിച്ച് ഇല്ലാതാക്കാനാണ് ഉദ്ദേശം. അവളുടെ വാക്കുകൾ അവൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുത്തിയതും അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചിരുന്നു അഗ്നി. ഇനി നിന്റെ വായിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും വന്നാ ചിലതൊക്കെ ഞാനങ്ങ് മറക്കും. കൈയെടുക്കടോ. അവൻ്റെ അടുത്തുനിന്നും കുതറിക്കൊണ്ട് അവൾ അലറി. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും പതിയെ ആ കൈകൾ അയച്ചിരുന്നു അഗ്നി. അടങ്ങി നിൽക്കടി, നാളെ കാലത്ത് ഞാൻ വരും, അപ്പം റെഡിയായി നിന്നിരിക്കണം. തൻ്റെ കൂടെ എങ്ങോട്ടും ഞാൻ വരില്ല. നമുക്ക് കാണാം. പെട്ടെന്ന് ഡോറ് തുറന്ന് മീര അകത്തേക്ക് വന്നു. അവളുടെ കവളിൽ വെച്ചിരിക്കുന്ന അവൻ്റെ കയ്യിലേക്ക് ദയനീയമായി നോക്കി മീര. അവളെ കണ്ടതും അവൻ കൈയെടുത്തു. സർ, ചായ അവിടെ വെച്ചിട്ട് പൊക്കോ. സർ, അത് മിത്രയെ ഞാനൊന്നും ചെയ്യില്ല, പോരെ? മീര അല്പം അടിച്ചിട്ടാണെങ്കിലും പുറത്തേക്ക് പോയി. അഗ്നി മിത്രയോട് ചേർന്ന് നിന്നു. മിത്രയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എനിക്ക് ഒന്ന് തന്നെ ആവർത്തിച്ച് പറയുന്നത് ഇഷ്ടമല്ലെന്ന് നിനക്കറിയില്ലേ? പിന്നെ എന്തിനാ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നത്?
നീ ഞാൻ വരുന്നതിന് മുൻപ് റെഡിയായി നിന്നില്ലെങ്കിൽ. മിത്ര അപ്പോഴും ദേഷ്യത്തോടെ തന്നെ അവനെ നോക്കി. എൻ്റെ കൃഷ്ണ, രണ്ടിനെയും പുറത്തേക്ക് കാണുന്നില്ലല്ലോ. അതിനകത്ത് രണ്ടും കൂടി കുരുക്ഷേത്ര യുദ്ധം നടത്തുന്നുണ്ടാവും. കുറച്ചു കഴിഞ്ഞതും വീണ്ടും കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടതും മീര അതിനടുത്തേക്ക് പോയി. തനിക്ക് മുൻപിൽ ഒരു കവറുമായി നിൽക്കുന്ന ചെറുപ്പക്കാരനെ മീര സംശയത്തോടെ നോക്കി. ഹലോ ഏട്ടത്തി, എന്നറിയില്ലേ? ഞാൻ കണ്ണൻ എന്ന ആദവ്. മീര കതക് തുറന്നതും അവൾ മിത്രയാണെന്ന് തെറ്റിദ്ധരിച്ച് കണ്ണൻ അകത്തേക്ക് കയറി. ഏട്ടത്തിയോ? ഇവിടെ നിന്റെ ഏട്ടത്തിയൊന്നും ഇല്ല. ഇല്ലേ? അല്ല അഗ്നിയേട്ടൻ? അവനൊരു സംശയത്തോടെ മീരയെ നോക്കി. സാറകത്തുണ്ട്. സാറോ? അപ്പൊ ഏട്ടത്തി? ഇവൻ മിത്രയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് തോന്നുന്നു. നീ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കേണ്ട, ഞാൻ അഗ്നിയാ. അല്പം പരിഹാസത്തോടെ അഗ്നി അത് പറഞ്ഞതും മിത്രയിൽ വീണ്ടും ദേഷ്യം ഉടലെടുത്തു. മിത്രയെ പേടിയില്ലാത്തത് കൊണ്ടാണോ അഗ്നി കൊച്ചു കുട്ടികളെ പോലെ മുത്തശ്ശിയെ കൊണ്ട് മിത്രയ്ക്കും മിത്രയുടെ കുഞ്ഞിനും വിലയിട്ടത്? അതേ പരിഹാസത്തോടെ തിരിച്ചു ചോദിച്ചു മിത്ര. എന്നാൽ അത് കേട്ടതും അവന്റെ കണ്ണുകൾ രക്തവർണമാകുന്നത് നോക്കി നിന്നു അവൾ. അവരെന്താ പറഞ്ഞത്? ഇത് നല്ല കഥയായല്ലോ. പറഞ്ഞു വിട്ട ആൾക്കറിയില്ലേ എന്താ പറഞ്ഞതെന്ന്? ഇനി എൻ്റെ വായിൽ നിന്ന് കേൾക്കാനാണെങ്കിൽ പറയാം. അഗ്നിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നും ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ കൊന്നു കളയുമെന്നും. അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിരുന്നല്ലോ, കിട്ടിയില്ലേ? മിത്ര പറഞ്ഞ ഓരോ വാക്കുകളും അവനെ നോക്കി പരിഹസിക്കുന്നത് പോലെ തോന്നി. ദേഷ്യം നിയന്ത്രിക്കാൻ കണ്ണുകൾ അടച്ചു തുറന്നു അഗ്നി. പെട്ടെന്ന് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടതും അവനെ തള്ളി മാറ്റി മുന്നോട്ട് പോയിരുന്നു മിത്ര. ഹാളിലെത്തിയ മിത്ര കാണുന്നത് മീരയോട് സംസാരിക്കുന്ന ചെറുപ്പക്കാരനെയാണ്. മീര, ആരാ ഇത്? അവളുടെ ശബ്ദം കേട്ടതും കണ്ണൻ തിരിഞ്ഞു നോക്കി. അവളുടെ വീർത്തു വരുന്ന വയറ് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് പോയി. ഹായ് ഏട്ടത്തി. ആ ആള് ഞാൻ വിചാരിച്ചതിനേക്കാൾ സുന്ദരിയാണല്ലോ. വെറുതെയല്ല ആ രാവണൻ വീണത്. കണ്ണാ. അവളുടെ ബാക്കിലായി നിൽക്കുന്ന അഗ്നി അവൻ്റെ കണ്ണുകൾ ചുവന്നു വന്നിരുന്നു. ആ വിളി കേട്ടതും അവൻ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. മിത്രയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഏട്ടാ സുഖല്ലേ? ഞാൻ ഏട്ടത്തിയോട് പറയുമായിരുന്നു ഇത്രയും സ്വീറ്റായിട്ടുള്ള എൻ്റെ ഏട്ടനെ കിട്ടിയത് ഏട്ടത്തിയുടെ ഭാഗ്യമാണെന്ന്, അല്ലേ ഏട്ടത്തി? മിത്രയെ നോക്കിക്കൊണ്ട് കണ്ണൻ ചോദിച്ചു. നിഷ്കുഭാവത്തിലുള്ള അവൻ്റെ ചോദ്യം കേട്ടതും പരിസരം മറന്ന് മീര ഉറക്കെ ചിരിച്ചുപോയി. മീരയുടെ ചിരി കണ്ടതും അഗ്നി അവളെ കൂർപ്പിച്ചു നോക്കിയതും വാ മൂടി നിന്നു അവൾ. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? കണ്ണനെ നോക്കി അവനത് ചോദിച്ചതും അവൻ അല്പസമയമൊന്നും മിണ്ടിയില്ല. പിന്നെ എവിടെ നിന്നോ ഉത്തരം കിട്ടിയ പോലെ കയ്യിലെ കവറുകൾ ഉയർത്തി കാണിച്ചു. ഇത് തരാൻ ഞാൻ ഡ്രൈവറോട് കൊണ്ടുവരാനല്ലേ പറഞ്ഞത്, പിന്നെ നീ എന്തിനാ കൊണ്ടുവന്നത്? അത് ഏട്ടത്തിയെ കാണാൻ.
കയറി വാ മീര, ഇവനൊരു ചായ. ഒന്ന് ചിരിച്ചെന്ന് വരുത്തി അവൾ കിച്ചണിലേക്ക് പോയി. ആ കാമഭ്രാന്തൻ എന്നെ ഇവിടുത്തെ അടുക്കളക്കാരിയാക്കി. ആ നരുന്ത് ചെക്കൻ വിളിക്കുന്നത് വെറുതെയല്ല, ചെകുത്താൻ. അഗ്നിയെ പ്രാഗിക്കൊണ്ട് അവൾ ചായ ഉണ്ടാക്കി. അഗ്നിയോട് ദേഷ്യമുണ്ടെങ്കിലും നിഷ്കളങ്കമായി സംസാരിക്കുന്ന കണ്ണനോട് അത് കാണിക്കാൻ മിത്രയ്ക്ക് തോന്നിയില്ല. അവൻ സംസാരിക്കുമ്പോൾ മിത്ര നല്ല കേൾവിക്കാരിയായിരുന്നു. അവളുടെ മുഖത്തെ പുഞ്ചിരി അവനും ആസ്വദിച്ചു. ഇതെല്ലാം അഗ്നി നോക്കി കാണുന്നുണ്ടായിരുന്നു. ചിരിക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന നുണക്കുഴിയിലേക്ക് തന്നെ നോക്കി നിന്നു അവൻ. എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുന്നു, എന്നാൽ എന്നെ കാണുമ്പോഴോ അവൾക്ക് പ്രശ്നം. പെട്ടെന്ന് അഗ്നി കണ്ണനെ വിളിച്ചു. നീ വീട്ടിലേക്ക് പോയിട്ടേ എനിക്കൊരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ട് വേഗം വരണം. ശരി ഏട്ടാ. അല്ല, ഏട്ടനപ്പം ഇന്ന് വീട്ടിലേക്കില്ലേ? ഇല്ല, ഞാനിന്ന് ഇവിടെ തങ്ങുന്നത്. എന്താ പറഞ്ഞത്? അവരുടെ സംസാരം കേട്ടതും മിത്ര അഗ്നിയോട് അലറി. ഞാനിന്ന് ഇവിടെ തങ്ങുന്നു എന്ന്. നീ പോയി ഡ്രസ്സ് എടുത്തിട്ട് വാടാ. അവൻ്റെ സ്വരം മാറിയതും കണ്ണന് മനസ്സിലായി. അതുകൊണ്ട് വേഗം വീട്ടിലേക്ക് പോയി. തന്നെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല. അതിന് നിന്റെ അനുവാദം ആര് ചോദിച്ചു? ഞാനിവിടെ തന്നെ താമസിക്കും. അത് പറഞ്ഞുകൊണ്ട് അഗ്നി മിത്രയുടെ മുറിയിലേക്ക് പോയി.